നോമ്പുകാലമാകുമ്പോൾ മിക്ക ഗർഭിണികൾക്കും അതുപോലെ തന്നെ ഫീഡ് ചെയ്യുന്ന അമ്മമാർക്കും ഭയങ്കര ടെൻഷനായിരിക്കും. Ramadan ആണ്, നോമ്പെടുത്താൽ കുഞ്ഞിനെന്തെങ്കിലും പറ്റിപ്പോകുമോ, കുഞ്ഞിൻ്റെ വെയിറ്റ് കുറഞ്ഞു പോകുമോ, അങ്ങനെ ഒരുപാട് ടെൻഷൻ നമുക്കുണ്ടാവും. അതുപോലെ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്ന അമ്മമാരാണെങ്കിൽ നോമ്പെടുക്കുന്നത് കാരണം പാലിൻ്റെ ക്വാണ്ടിറ്റിയോ ക്വാളിറ്റിയോ കുറഞ്ഞു പോകുമോ എന്നുള്ള ഭയവും കാണും. ഗർഭിണിയായ ഒരു സ്ത്രീക്ക് അല്ലെങ്കിൽ മുലയൂട്ടുന്ന ഒരമ്മയ്ക്ക് നോമ്പെടുക്കാൻ പറ്റുമോ, എന്തെങ്കിലും കോംപ്ലിക്കേഷൻസ് ഉണ്ടാകുമോ എന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. നമുക്ക് ആദ്യം പ്രഗ്നൻ്റ് ആയിട്ടുള്ള സ്ത്രീയുടെ കാര്യം നോക്കാം. പ്രഗ്നൻ്റ് ആയിട്ടുള്ള സ്ത്രീകളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, ബുദ്ധിമുട്ടുണ്ടോ നോമ്പെടുക്കുന്നത് കൊണ്ട്, ഒട്ടും പറ്റുന്നില്ല നിങ്ങൾക്ക് നോമ്പെടുക്കാനായിട്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പ്രാവശ്യം നോമ്പെടുക്കാതെ അടുത്ത പ്രാവശ്യത്തേക്ക് അത് നീട്ടിവെക്കുന്നതിൽ യാതൊരു കുഴപ്പവുമില്ല. അതല്ല നിങ്ങൾക്ക് പ്രത്യേകിച്ച് വലിയ കുഴപ്പമൊന്നുമില്ല എങ്കിൽ നിങ്ങൾക്ക് നോമ്പെടുക്കാം. പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് അറിയാവുന്നതാണ് നമ്മുടെ കുഞ്ഞിന് പോഷകാഹാരങ്ങളെല്ലാം കിട്ടുന്നത് നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലൂടെയാണ്. പകൽ മുഴുവൻ നമ്മൾ fasting ആയതുകൊണ്ട് തന്നെ അതിന് കോമ്പൻസേറ്റ് ചെയ്യുന്ന രീതിയിൽ രാത്രി നിങ്ങൾ ആഹാരം കഴിക്കണം. സാധാരണ വീട്ടിലുള്ളവർ കഴിക്കുന്ന ആഹാരങ്ങൾ കഴിച്ചാൽ മതിയാവില്ല. കുറച്ചുകൂടി ശ്രദ്ധിച്ച് ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, പ്രോട്ടീൻ ഒക്കെ കൂടുതൽ അടങ്ങിയിട്ടുള്ള ഫുഡ് നിങ്ങൾ എക്സ്ട്രാ കഴിക്കേണ്ടി വരും. ഒരു 2.5 ലിറ്റർ വെള്ളമെങ്കിലും രാത്രി കുടിക്കേണ്ടി വരും. നിങ്ങൾ കഴിക്കുന്ന ജ്യൂസ് ആണെങ്കിൽ അതിൽ പരമാവധി മധുരം ചേർക്കാതെ കഴിക്കാൻ ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നിങ്ങളുടെ സ്കാനിങ്ങിൻ്റെ സമയത്ത് നിങ്ങളോട് ഡോക്ടർ കുഞ്ഞിൻ്റെ വെയിറ്റ് കുറവാണെന്ന് പറയുകയാണെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾ നോയമ്പെടുക്കാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യരുത്. കാര്യം അത് നിങ്ങളുടെ കുട്ടിയെ കൂടുതൽ വളർച്ചക്കുറവിലേക്ക് നയിക്കുകയും നേരത്തെ പ്രസവിച്ചു പോകാനും പ്രസവിക്കുന്ന സമയത്ത് കുഞ്ഞിൻ്റെ വെയിറ്റ് കുറവുള്ള ബേബി ആവാനും കൂടുതൽ കോംപ്ലിക്കേഷൻസ് ഉണ്ടാകാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് ആ ഒരു പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ നോമ്പെടുക്കേണ്ടതില്ല. ഗർഭിണികളായ സ്ത്രീകൾക്ക് ഷുഗർ ഉണ്ടാവാം, പ്രഷർ ഉണ്ടാകാം, തലകറക്കമുണ്ടാവാം, അതുപോലെ രക്തക്കുറവുള്ളവരുണ്ടാകാം. അങ്ങനെ എന്തെങ്കിലും കോംപ്ലിക്കേഷൻസ് ഉള്ള pregnancy യാണ് നിങ്ങളുടേതെങ്കിൽ നിങ്ങൾ നോമ്പെടുക്കാതെ അടുത്ത വർഷത്തേക്ക് നോമ്പ് എക്സ്റ്റെൻഡ് ചെയ്യാവുന്നതാണ്. ഇത്രയൊക്കെയാണ് pregnancy യിലെ നോമ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. അല്ലാതെ നിങ്ങൾ ഭയപ്പെടുന്നത് പോലെ നോമ്പ് എടുക്കുമ്പോഴത്തേക്കും കുഞ്ഞ് അങ്ങ് ചുരുങ്ങി പോവുകയോ pregnancy ക്ക് വളരെ കോംപ്ലിക്കേഷൻസ് ആയിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കുകയൊന്നുമില്ല. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ശരീരം കൊണ്ട് നിങ്ങൾക്ക് നോമ്പെടുക്കാൻ കഴിയുമോ ഇല്ലയോ എന്നുള്ളതാണ്. ഇനി ബ്രസ്റ്റ് ഫീഡിങ് ചെയ്യുന്ന അമ്മമാരാണെങ്കിൽ നിങ്ങൾ നോമ്പെടുക്കുന്നത് കാരണം പാലിൻ്റെ അളവോ ക്വാളിറ്റിയോ കുറയാൻ പോകുന്നില്ല. സ്വാഭാവികമായിട്ട് നമ്മൾ പകൽ ഫുഡ് കഴിക്കാതിരിക്കുന്നത് കാരണം നമ്മുടെ പാലിൽ ചെറിയ രീതിയിൽ ന്യൂട്രിയൻസിൻ്റെ കുറവ് പാലുണ്ടാവാം. പ്രഗ്നൻ്റ് ആയിട്ടുള്ള അമ്മമാരുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെ രാത്രിയിൽ നിങ്ങൾ അതിനെ കൂടി കോമ്പൻസേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള ഫുഡ് കഴിച്ചാൽ മതി. ഒരു കുഴപ്പവുമില്ലാതെ ഹെൽത്തി ആയിട്ടുള്ള മിൽക്ക് തന്നെ നിങ്ങളുടെ ബേബിക്ക് കിട്ടും. പൊതുവെ ഫീഡിങ് ടൈം കുറച്ച് കൂടുതലായതിനാൽ തന്നെ പല അമ്മമാരും ടയേർഡായിരിക്കും. ഓൾറെഡി ടയേർഡായിട്ടുള്ള അമ്മമാർ നോമ്പെടുക്കുമ്പോൾ പറ്റുന്നില്ല, എന്നെക്കൊണ്ട് പറ്റുന്നില്ല എന്നുള്ള ഫീലിങ്സ് ഉണ്ടാവുകയാണെങ്കിൽ നിങ്ങൾക്ക് നോമ്പ് ഒഴിവാക്കാം. അവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾക്ക് കഴിയുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. നിങ്ങൾ നോമ്പെടുക്കുമ്പോൾ കുഞ്ഞിന് വല്ല ദഹന പ്രശ്നങ്ങളും ഉണ്ടാവുകയാണെങ്കിൽ അത് അത്ര സീരിയസ് ആയിട്ടുള്ള ഹെൽത്ത് ഇഷ്യൂ ഒന്നുമല്ല. അത് ഏതെങ്കിലും ഒരു പീഡിയാട്രീഷ്യനെ കണ്ട് മരുന്ന് മേടിച്ചു കൊടുത്താൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ.
അതിൻ്റെ പേരിൽ നിങ്ങൾ നോമ്പെടുക്കാതിരിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് ശാരീരികമായിട്ട് കഴിയുമോ ഇല്ലയോ എന്നുള്ളതാണ് പ്രധാനം. പ്രഗ്നൻ്റ് ആയിട്ടുള്ള അമ്മമാരുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെ രാത്രി കാലങ്ങളിൽ കഴിക്കുന്ന ഭക്ഷണം നന്നായിട്ട് ശ്രദ്ധിക്കുക. പകൽ സമയത്ത് നോമ്പ് നോൽക്കുമ്പോൾ ഓൾറെഡി നമുക്ക് ഡീഹൈഡ്രേഷൻ സംഭവിക്കും. അതോടൊപ്പം നിങ്ങൾ ഫീൽഡിങ് കൂടിയാകുമ്പോൾ വാട്ടർ ലോസ് ഉണ്ടാകും. അതുകൊണ്ട് അതെല്ലാം മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് രാത്രി കാലങ്ങളിൽ വെള്ളം ധാരാളം കുടിക്കാൻ ശ്രദ്ധിക്കണം. ഫ്രൂട്ട് ജ്യൂസ് കഴിക്കാം, ലെമൺ ജ്യൂസ് കഴിക്കാം, കഞ്ഞിവെള്ളം ഉപ്പിട്ട് കുടിക്കാം. ഇത്രയുമാണ് പ്രഗ്നൻ്റ് ആയിട്ടുള്ളവരുടെയും ഫീഡ് ചെയ്യുന്ന അമ്മമാരുടെയും നോമ്പിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ. നിങ്ങളുടെ ഡൗട്ട്സ് ക്ലിയർ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.